والسلام على الرسول الشفيع الأبطحي الحبيب العربي.
ജാഹിലിയ്യത്തിന്റെ മരുഭൂവിൽ കുളിർമഴയായിരുന്നു പുന്നാര ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അറേബ്യയിൽ ജീവൻ തുടിക്കുന്ന പെൺകുരുന്നുകളെ മണൽ തിന്നപ്പോഴും ശരം വർഷിച്ച ത്വായിഫിനെ ചാരമാക്കാൻ ജിബ്രീൽ വന്നപ്പോഴും വഴിയോരത്ത് വയസ്സായരുമ്മ ചുമടുമായി നിന്നപ്പോഴും ആർദ്രതയുടെയും മനുഷ്യത്വത്തിന്റെയും കാരുണ്യത്തിന്റെയും അനസ്യൂത പ്രവാഹമായി റഹ്മത്തുൽ ആലമീൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനത്തോടനുബന്ധിച്ച് കണ്ണിലും കാതിലും ആവേശത്തിന്റെ താളമേളങ്ങൾ കൊണ്ട് ചടുല ചുവടുകൾ തീർക്കുന്ന കലാമികവിന്റെ കനക കാന്തി വിടരുന്ന സുമോഹന നിമിഷങ്ങൾ സമ്മാനിച്ചുകൊണ്ട് ദഫ് സംഘത്തിന്റെയും സ്കൗട്ട് സംഘത്തിന്റെയും ഫ്ലവർ ഷോ സംഘത്തിന്റെയും അകമ്പടിയോടെ അരമങ്ങാടി എടത്തറ മഹല്ല് കമ്മിറ്റി സംഘടിപ്പിച്ച നബിദിന സന്ദേശ ഘോഷയാത്ര ഇതാ ഈ വഴിത്താരകളെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നു. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക പ്രിയമുള്ളവരെ. മണ്ണിനും കാറ്റിനും വരെ രക്തം മണത്തിരുന്ന കാലത്ത് ചോരക്കൊതി തീരാത്ത കാട്ടാള വൈരം ഊറ്റമാക്കിയ ഒരു ജനതയുടെ മനസ്സകങ്ങളിൽ ആർദ്രതയുടെ ഹിമകണങ്ങൾ ചൊരിഞ്ഞു നേരറിവിന്റെ സൗരഭ്യം തീർത്ത് ഈമാനിന്റെ പ്രഭ കൊണ്ടവരെ താരക സമാനരാക്കിയ നൂറുൻ അലാ നൂർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനത്തോടനുബന്ധിച്ച് അരമങ്ങാടി എടത്തറ മഹല്ല് കമ്മിറ്റി സംഘടിപ്പിച്ച നബിദിന സന്ദേശ ഘോഷയാത്ര ഇതാ ഈ വഴിത്താരകളെ ഹർഷപുളകിതമണിയിച്ചുകൊണ്ട് കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക പ്രിയമുള്ളവരെ.
صلواتي على النبي والسلام وهو خير الأنام بدر التمام.
السلام عليك زين الأنبياء، السلام عليك أتقى الأتقياء.
السلام عليك أسفى الأسفياء، السلام عليك أزكى الأزكياء. صلواتي على النبي والسلام وهو خير الأنام بدر التمام.
ഹിറയിലെ ശാന്തമായ ഏകാന്തതയിൽ നിന്ന് വെളിപാടിന്റെ ഭാണ്ഡം പേറി ജമിലൂനി എന്ന് പിറുപിറുത്ത് ഖദീജ ബീവി.